നമസ്കാരം. ഒളിവിൽ കഴിയുന്ന കുറ്റവാളികളെ പോലീസ് പിടികൂടുന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. അത്തരത്തിൽ 22 വർഷത്തിനു ശേഷം പിടിയിലായിരിക്കുകയാണ് നിരോധിത സംഘടനയായ സ്റ്റുഡന്റ് ഇസ്ലാമിക് മൂവ്മെന്റ് ഓഫ് ഇന്ത്യയുടെ പ്രധാന നേതാവായ ഹനീഫ് ഷെയ്ഖ്. മഹാരാഷ്ട്രയിലെ ഭുസാവലിൽ നിന്നാണ് പോലീസ് ഹനീഫ് ഷെയ്ഖിനെ അറസ്റ്റ് ചെയ്തത്. സിമിയുടെ ഇസ്ലാമിക് മൂവ്മെന്റ് മാസികയുടെ ഉറുദു എഡിഷന്റെ എഡിറ്ററായിരുന്നു ഹനീഫ് ഷെയ്ഖ്. ഹനീഫ് ഹുദായി എന്ന പേരിലാണ് ഇയാൾ ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നത്. തന്റെ ലേഖനങ്ങളിലൂടെ മുസ്ലിം യുവാക്കളെ സിമിയിലേക്ക് ആകർഷിക്കാൻ ഇയാൾക്ക് കഴിഞ്ഞിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഡൽഹി, കർണാടക, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഹനീഫിന്റെ നേതൃത്വത്തിൽ സിമി യോഗങ്ങൾ സംഘടിപ്പിക്കുകയും ഇയാൾ അതിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നുവെന്നും പോലീസ് പറയുന്നു. UAPA വകുപ്പുകൾ ഉൾപ്പെടെയുള്ള കേസുകളുമായി ബന്ധപ്പെട്ട് 2001 മുതൽ പോലീസ് ഇയാൾക്കുള്ള തിരച്ചിലിലായിരുന്നു. രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ട ഹനീഫിനെ 2022-ലാണ് പിടികിട്ടാപ്പുള്ളിയായി ഡൽഹി കോടതി പ്രഖ്യാപിച്ചത്. കൊടും ഭീകരരുടെ പട്ടികയിൽപ്പെട്ട ആളാണ് ഹനീഫ് എന്ന് സ്പെഷ്യൽ സെൽ DCP Ankit Singh പ്രതികരിച്ചു. അതിസാഹസികമായായിരുന്നു പ്രതിയെ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ 4 വർഷമായി ഹനീഫിനെ പിടികൂടാൻ പോലീസ് തീവ്രശ്രമത്തിലായിരുന്നു. സിമി മാഗസിനിൽ പ്രസിദ്ധീകരിച്ചിരുന്ന ഹനീഫ് ഹുദായി എന്ന പേര് മാത്രമായിരുന്നു ഇയാളെക്കുറിച്ച് പോലീസിന് കിട്ടിയ പ്രാഥമിക വിവരം. അതിനാൽ തന്നെ ആളെ തിരിച്ചറിയാനും പോലീസ് ഏറെ പണിപ്പെട്ടു. മുഹമ്മദ് എന്ന പേരിലാണ് ഹനീഫ് ഒളിവിൽ കഴിഞ്ഞിരുന്നത്. ഇതും ഇയാളെ കണ്ടെത്തുന്നതിൽ വെല്ലുവിളിയായി. മഹാരാഷ്ട്രയിലെ ഭൂസാവലിലെ നഗർ നിഗം സ്കൂളിൽ ഉറുദു അധ്യാപകനായി ജോലി ചെയ്യുകയായിരുന്നു ഇയാൾ. ഭൂസാവലിലെ ഖട്ക റോഡിലെ ആശാ ടവറിന് സമീപത്ത് വെച്ചാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. സ്കൂളിൽ ജോലി ചെയ്തു വരുന്ന വിവരം ലഭിച്ചതാണ് പ്രതിയെ പിടികൂടുന്നതിൽ പോലീസിന് സഹായകമായത്. ഫെബ്രുവരി 22-നാണ് സിമി ഭീകരനെ ഭുസാവലിൽ നിന്ന് പിടികൂടിയത്. പോലീസിനെ കബളിപ്പിക്കാനായി പലയിടങ്ങളിൽ മാറി താമസിച്ചിരുന്നതായി പ്രതി സമ്മതിച്ചുവെന്നും പോലീസ് പറയുന്നു. 1997-ൽ മഹാരാഷ്ട്രയിലെ മാറുൽ ജൽഗോണിൽ നിന്ന് ഡിപ്ലോമ നേടിയ ഹനീഫ് ഷെയ്ഖ് ആ വർഷം തന്നെ സിമിയിൽ അംഗമായി. പിന്നാലെ മുഴുവൻ സമയ സിമി പ്രവർത്തകനും. സിമി പ്രവർത്തകരുമായി നേരിട്ടിടപെടാൻ തുടങ്ങിയതോടെ ഇയാൾ തീവ്ര ആശയങ്ങളിൽ ആകൃഷ്ടനായി. സിമിയുടെ പ്രതിവാര പരിപാടികളിൽ പങ്കെടുക്കാൻ തുടങ്ങിയ ഹനീഫ് മുസ്ലിം യുവാക്കളെ സംഘടനയിൽ ചേരാൻ പ്രേരിപ്പിച്ചു. ഹനീഫിന്റെ പ്രവർത്തനത്തിൽ സന്തുഷ്ടനായ അന്നത്തെ സിമി തലവൻ സാഹിദ് ബദർ ഇയാളെ സിമി പ്രസിദ്ധീകരണമായ ഇസ്ലാമിക് മൂവ്മെന്റിന്റെ ഉറുദു പതിപ്പിന്റെ എഡിറ്ററായി 2001-ൽ നിയമിച്ചു. മാസികയുടെ എഡിറ്റർ എന്ന നിലയിൽ ഹനീഫ് ഷെയ്ഖ് മുസ്ലിങ്ങൾക്കെതിരായ അതിക്രമങ്ങളെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് നിരവധി പ്രകോപനപരമായ ലേഖനങ്ങൾ എഴുതി. താമസിക്കാതെ ഡൽഹിയിലെ സാക്കിർ നഗറിലെ സിമി ആസ്ഥാനത്ത് ഹനീഫ് ഷെയ്ഖിന് പ്രത്യേക മുറി അനുവദിച്ചു. നിരവധി യുവാക്കളെയാണ് ഇയാൾ സംഘടനയിലേക്ക് റിക്രൂട്ട് ചെയ്തത്. സഫ്ദർ ഹുസൈൻ നഗോരി, അബ്ദുൽ ഷുബാൻ ഖുറേഷി, നൊമാൻ ബദർ, ഷഹനാസ് ഹുസൈൻ, സെയ്ഫ് നഷൈൻ മുഹമ്മദ് എന്നിങ്ങനെ കുപ്രസിദ്ധ സിമി പ്രവർത്തകരുമായി ഹനീഫിന് അടുത്ത ബന്ധമുണ്ടായിരുന്നു. സിമിയുടെ നിരോധനത്തിന് ശേഷം സജീവ അംഗങ്ങളിൽ ഭൂരിഭാഗം പേരും പലയിടങ്ങളിലേക്ക് ചേക്കേറി. ചിലർ സ്വതന്ത്രമായി തങ്ങളുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ തുടരുകയും നിരവധി സ്ഫോടനങ്ങളും മറ്റ് ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വഹദത്ത് ഇ ഇസ്ലാമിന്റെ മുതിർന്ന അംഗങ്ങൾ പുതിയ സംഘടനകൾ ആരംഭിച്ചു.
ഈ സംഘടനയിലെ ഭൂരിഭാഗം ആളുകളും സിമിയിൽ നിന്നുള്ളവരാണ്. മുസ്ലിം യുവാക്കളെ ഒന്നിപ്പിക്കുകയും തീവ്ര ഇസ്ലാമിക സിദ്ധാന്തം പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഈ സംഘടനകളുടെ അടിസ്ഥാന അജണ്ട. വഹദത്ത് ഇ ഇസ്ലാം ആശയപ്രചരണങ്ങളിൽ പ്രധാനിയായിരുന്ന ഹനീഫ് ഷേഖ് മഹാരാഷ്ട്രയിലും മറ്റ് അയൽ സംസ്ഥാനങ്ങളിലുമാണ് പ്രവർത്തനം കേന്ദ്രീകരിച്ചിരുന്നത്. ജനുവരി 29-ന് കേന്ദ്ര സർക്കാർ സിമിയുടെ മേൽ ഏർപ്പെടുത്തിയ നിരോധനം 5 വർഷത്തേക്ക് കൂടി നീട്ടിയിരുന്നു. തീവ്രവാദ സംഘടനയുടെ നിരോധനം നീട്ടുന്നതിനിടയിൽ തീവ്രവാദം വളർത്തുന്നതിനും രാജ്യത്ത് സമാധാനവും സാമുദായിക സൗഹാർദ്ദവും തകർക്കുന്നതിലും സംഘം ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.